നിങ്ങൾ ഇത്രയും നാളും ചതിക്കുമായിരുന്നു ഈ മനുഷ്യൻ, അറിയോ?
ആൾക്കാരൊക്കെ എന്നെ സെർച്ച് ചെയ്ത് വരും.
ഞങ്ങൾ തെറ്റി, ഞങ്ങളുടെ തെറ്റി.
ഞങ്ങൾ തെറ്റി, ഇനിയില്ല, ഞങ്ങൾ ഈ ചാനലിനകത്ത് ഇനിയില്ല.
ആരാന്ന് പറയത്തില്ല, ഈ ഞങ്ങൾ ആരാന്ന് പറയത്തില്ല.
അതെ,
ഞങ്ങൾ പുതിയ ചാനൽ വരും, പോഗോ ചാനൽ.
പോഗോ ചാനൽ. ആ, അങ്ങനെ ചെയ്യാൻ പോവാണ്.
ആ,
ഈ വ്യക്തിയെ കണ്ടു, ഈ വ്യക്തി ഞങ്ങളെ ചതിച്ച് ഒരു കഷ്ണം ചിക്കൻ കൂടുതൽ ചോദിച്ചതിന് പുള്ളി പറയാ ചാനലിൽ നിന്ന് ഇറങ്ങി പോടാ പട്ടീന്ന്. ശരിയാണോ? പറ.
മിണ്ടാതിരണ പട്ടി എന്നല്ലേ പറഞ്ഞു.
ഇങ്ങനെ തരുന്ന എല്ലാ വിഷം നമ്മൾ മാന്യമായിട്ട് തിന്നുന്നത്.
അതെ, എന്നിട്ട് നമ്മൾ എന്ത് ചോദിക്കും, എങ്ങനെയുണ്ടാ?
വേകാത്ത ചിക്കൻ, വേകാത്ത ചിക്കൻ.
കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, ഇന്നത്തെ ഫുഡ് ഇവരെ ഇത് മാനിച്ച് ഇന്നത്തെ ഫുഡ് ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ, ഇവർക്ക് കൊടുക്കുന്നില്ല. സന്തോഷമായില്ലേ?
അങ്ങനെ പറഞ്ഞോടാ.
സന്തോഷമായി, സന്തോഷമായില്ലേ? നിനക്കോടാ സന്തോഷമായി?
സന്തോഷമായി. സാധനം എടുത്തോ, പോയേക്കാം.
എല്ലാരും
എന്താ എന്താ?
ഇത് പറയടാ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി ചിക്കൻ, വെറും ചിക്കൻ അല്ല, പാലക് ചിക്കൻ.
വെറും ചിക്കനോ?
പാലക്ക് വെച്ചിട്ട് പാലപ്പല്ല, മറിഞ്ഞു വീഴാനായിട്ട് പാലക് ചിക്കൻ ഗൈസ്. അപ്പം പാലക് ചിക്കൻ അടിക്കാൻ പോവാണ്. അപ്പം PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സാധനമൊക്കെ എടുത്തു, സാധനമൊക്കെ എടുത്തു. വാ, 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 വാ. മേഡം മറിഞ്ഞു വീഴല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനമൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം, വീഡിയോയിലേക്ക് തുടങ്ങാം. വീഡിയോ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതെ, നമുക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഇല്ല, ഇന്ന് റോഡ് കുറവായിരുന്നു, അവിടെ വെറുതെ കിടക്കുമല്ലേ.
എന്താ വിഷയം?
അല്ല, പുള്ളി ഇപ്പൊ വന്നേക്കുന്നു ക്ഷീണിച്ചു.
ആ, നിനക്കിന്ന് വീഡിയോ കാണാൻ ഞങ്ങൾ സാധനമൊക്കെ പോയി എടുത്തിട്ടുണ്ട്, പോയി വെള്ളം എടുത്തിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ മസാല എല്ലാം അരച്ചെടുക്കാം ഗൈസ്.
എനിക്ക് എന്തോ സംഭവിച്ച പോലെ, ഉറങ്ങിയ പോലെ തോന്നുന്നു.
കമാൻ, നിനക്ക് സംഭവിക്കും. അവനെടുത്താൽ വെള്ളത്തിൽ കയറാം, അവൻ്റെ ഉറക്കം. ഇപ്പം വെള്ളത്തിൽ പോയനെ. ഈ സാധനങ്ങളൊക്കെ നമുക്ക് അരച്ചെടുക്കാം. മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഗൈസ്, ദേ പാലക്ക് ചിക്കന് വേണ്ടിയുള്ള പാലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വേവിക്കരുത്, ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ കലങ്ങിപ്പോവും. നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക, എന്നിട്ട് അരച്ചെടുക്കുക, ആ പച്ച ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി.
വന്നാശൻ സാധനം
ഗൈസ്, 9 മണിക്ക് വരാൻ പറയണം. 9 മണിക്ക്, 9 മണിക്ക് വരാൻ പറഞ്ഞിട്ട് ആരോട് ചോദിച്ചിട്ടുണ്ടോ? ക്യാമറയ്ക്കകത്ത് കയറി, ക്യാമറയുടെ കയറി. 9 മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഗൈസ് 12 മണിയായി.
ഗൈസ്.
12 മണി.
ഇന്നത് പാലക്കും
ഇല്ല, പാലക്കൊന്നുമില്ല, തന്നെ കയറ്റത്തില്ല, ക്യാമറ കയറ്റത്തില്ല. ഇല്ല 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 ഇല്ല. നമ്മൾ പാലക്ക് നല്ല അടിപൊളിയായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുക്കാം. ഇവിടെ ക്യാമറ ഇവനെ ക്യാമറ കയറ്റണ്ട, ഇവനെ കയറ്റണ്ട, ഇവനെ കയറ്റണ്ട ക്യാമറയിൽ.
ഇങ്ങനെ ആരൊക്കെ
അപ്പം ഗൈസ്, ദേ പാത്രം വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു. നമുക്ക് ഈ അലുകുലത്ത് സാധനങ്ങളൊക്കെ ചേർത്ത് വിടാം.
അലൂലത്തോ?
ആ, അതായത് ഇതിൻ്റെയൊക്കെ പേര് ചോദിച്ചാൽ അറിയാവോ?
ഇതാണോ? ഇതറിയാം, പട്ട.
ഈ ഈ പൊടി എന്താ? ഈ പൊടി അപ്പോൾ പെട്ടില്ലയോ? ആ, അപ്പം പിന്നെ എല്ലാം സെപ്പറേറ്റ് പറയുന്നതിനെക്കാട്ടും നല്ല.
ആ, പെട്ടു. അപ്പോൾ you are right.
ആ, അപ്പോൾ അതേ അലുകുലത്ത് സാധനങ്ങളെല്ലാം ഇട്ടു. ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവർ comment.
Comment ചെയ്യുക.
ആ,
പേരൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന്.
ആ,
പക്ഷെ എൻ്റെ പേരൊക്കെ ഇവരറിയത്തില്ലല്ലേ?
അയ്യോ, ആരെങ്കിലും ഓടിപ്പോയി സവാള അരിഞ്ഞ് വെച്ചിട്ട് നിർത്തുന്നു.
പേരൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ഓടിപ്പോയി എടുത്തിട്ടോ, ഓടി ഒറ്റ ഓട്ടത്തിൽ, ഒറ്റ ഓട്ടത്തിൽ പോ, ഒറ്റ ഓട്ടത്തിൽ പോ.
എന്നും മറന്നു പോവാ.
അകത്തുണ്ട്, അകത്തുണ്ട്.
അതെ, ഇന്നും നമ്മൾ മറക്കുന്ന ഉപ്പ.
അയ്യോ,
പൊട്ടി പൊട്ടി.
കൊണ്ട് കൊണ്ട് കൊണ്ടോ, ഇപ്പം കരിഞ്ഞേനെ. അപ്പം ഗൈസ്, ദേ സവാള ചെറുതായിട്ട് അരിഞ്ഞ്, കുനുകുനെ കുനുകുനെ അരിഞ്ഞതാണേ.
സവാള ഇട്ടു.
സവാള സവാള സവാള.
ഇനി ഞാൻ
സവാള എടുത്തുകൊണ്ട് വന്നുകൊണ്ട് മാത്രം വീഡിയോക്കകത്ത് കയറ്റിയതാണ്.
ഓക്കെ ഗൈസ്,
അല്ലെങ്കിൽ ആ നമുക്ക് വേണ്ട ഘട്ടത്തിൽ ഇവരെയൊക്കെ ആരെ വിളിച്ച്
ചില തേങ്ങയൊക്കെ ഉണ്ട്, തലയെ വീഴരുത്.
കഴിക്കാൻ വരുവാണ് ഗൈസ്. ഇവരെ ആരും ഞങ്ങൾ വിളിച്ചതല്ല ഗൈസ്.
നാളെ
ഇവരെ ആരും ഞങ്ങൾക്ക് അറിയത്തില്ല ഗൈസ്. മണം അടിച്ച് വരുന്നതാണ് ഗൈസ്.
ഇച്ചിരി ചോറ് താ ചേച്ചി എന്ന് കയറി അത് കണ്ടില്ലേ?
ഇപ്പോൾ ഇച്ചിരി ചോറ് താ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന് കയറിയതാ ഗൈസ്.
നാണം കെടുത്തുവാണ്.
നാണം കെടുത്തു ഇങ്ങനെ വിളിച്ചിട്ട്
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
നമ്മുടെ വീഡിയോ ഇടയ്ക്ക് വന്ന് കയറിയതാണ്. ഇവൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഇവൻ്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ്.
എല്ലാരും അപ്പൊ കമന്റിൽ ഹാപ്പി ബർത്ത്ഡേ പറയേണ്ടതാണ്.
എല്ലാവരും ഇവനെ വിഷ് ചെയ്യൂ ഗൈസ്. ഇവന് വിഷ് ചെയ്യൂ ഗൈസ്. കണ്ടോ ഈ മുഖം കണ്ടോ?
മുതലാളി സത്യസന്ധതയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഈ മുഖം നിറയെ സത്യസന്ധതയാണ്.
ചിരിക്കടാ, ചിരിച്ചാണ് ചിരിച്ചാ.
കാണാൻ പറ്റുന്നില്ല.
ആ ഇയാളുടെ ബർത്ത്ഡേ ആണ്, എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. ഓക്കെ, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കും. ഉപ്പ്
നമുക്ക്
നമുക്ക് ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇവരൊന്നും ഞാൻ വിളിച്ചിട്ട് വന്നതല്ല ഗൈസ്. ആകെ ഒരു ചിക്കൻ ഉണ്ട്.
പിച്ചക്കാര എന്തെങ്കിലും കൊടുക്കച്ചാ. കൊടുക്കാം, തരാം.
എന്താ ഇവനെ ഇവൻ വിളിച്ചിട്ട് വന്നതാണ്. ഇവൻ വിളിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഞാൻ ഇവനെ വിളിച്ചിട്ടില്ല. എന്നിട്ടും ഇവർ മൂന്ന് പേരും വന്നു. ഇത് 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 ശരിയാണോ ഗൈസ്? അയൽവക്കം എന്തോ അയൽവക്കം? അയ്യോ കള്ളാണ് ഗൈസ്. ഇവനെ എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ ഇവനൊക്കെ ആ അതെ അതെ അതെ.
ഇവിടെ ചിക്കൻ അയൽവക്കം ഇല്ല കേട്ടോ.
പിന്നെ അതെ ഇവൻ വിളിച്ചിട്ട് വരുന്ന വേറെ ഒരാളുണ്ട്. ഇതൊക്കെ ഏതാ ഇവനെ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില എല്ലാം കൂടെ അരച്ചാണ്. അതുകൊണ്ട് നല്ലപോലെ ഉപ്പൊക്കെ നമ്മൾ ആദ്യം ഇട്ടല്ലോ, അത് ഇട്ടല്ലോ, സവാളക്കകത്ത് ഇട്ടു.
ഉപ്പിട്ടോ? ആര് ഇട്ടാടാ?
പിന്നെ തട്ടി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
കൊണ്ടുപോയി ഗൈസ്, കിട്ടില്ല ഗൈസ്.
നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്കിത് കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുക്കാം. കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതും ചെറുതായിട്ടൊന്ന് ഡാർക്കായി വരട്ടെ. നമ്മൾ ചിക്കൻ തട്ടി കൊടുക്കുകയാണ്. ഏമേ 1 കിലോ ചിക്കൻ ഉണ്ടേ, ഇതുകൊണ്ട് പൊഴിപ്പിച്ചേക്കണേ.
1 കിലോ ചിക്കനും 10,000 പേരും.
അതെ,
വാ,
അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഴിപ്പിച്ചോല കർത്താവേ.
5000 പേര്.
സുന്ദരനെ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞു.
അവൻ 400 രൂപ തീറ്റ തിന്നുന്നത്.
അവനെ മാത്രം ഉദ്ദേശിച്ചല്ല, നിന്നെയും ഉദ്ദേശിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ലേശം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരച്ചെടുത്ത വെള്ളമാണ്, അവിടുന്ന് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ, സാധനം ഒന്ന് വെന്ത് വരട്ടെ. ഉപ്പിടാം. പിന്നെ അവസാനം നമുക്ക് നോക്കിയിട്ട്
നമ്മൾ ദിവസവും മറക്കുന്ന ഒരു കാര്യമാണ് ഉപ്പ്. ഇന്നെന്താ നിറത്തിൽ ആശാൻ ഓർത്തിട്ടിട്ടുണ്ട്.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാ പിടി ഉണ്ടോ?
നിങ്ങളൊക്കെ
മതി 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 മതി, നശിപ്പിക്കണ്ട. നല്ലപോലെ നമ്മൾ സാധനങ്ങളൊക്കെ നല്ലപോലെ വെന്തു. ചിക്കനും അതിനകത്ത് കിടന്ന് വെന്ത് മസാലയൊക്കെ അതിനകത്ത് പിടിച്ചു. ഇനി നമുക്ക് പാലൊക്കെ നല്ലപോലെ അരച്ച് വെച്ചാണ് വേവിച്ച് ഒഴിച്ചു കൊടുക്കുക. ഗൈസ് ആണ്ടാ പച്ച കളറ്. ആഹാ,
വാവ്, കളറുണ്ടോ?
കളർ കണ്ടോ?
അത് പിന്നെ മാറിക്കോളൂ.
പച്ച കളറിലേക്ക് വരികയാണ് ഗൈസ്. നമ്മളെ പച്ചിക്കുകയാണ് ഗൈസ്, പച്ചിക്കുക.
ഞങ്ങളും പച്ച പിടിക്കും ഗൈസ്.
നമ്മളും പച്ച പിടിച്ച് ഗൈസ്, നമ്മൾ പച്ച പിടിച്ച് ഗൈസ്. അത് കഴുകി നോക്കി,
നല്ല വെള്ളം ഇങ്ങനെ
ശകലം വെള്ളത്തിൽ കഴുകി.
കൊറേ പേരൊക്കെ ടിറ്റോ ചേട്ടനുണ്ട്. ടിറ്റോയേ
എനിക്ക് ഫാൻസ്.
എടാ പറഞ്ഞിടിപ്പിക്കുന്ന, കരഞ്ഞിടിപ്പിക്കുന്ന, നീ ഇട്ടില്ലെങ്കിൽ ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞ്
പറഞ്ഞിരിക്കുന്ന
അല്ല, എല്ലാവർക്കും ഞാൻ പേഴ്സണലായിട്ട് ഇടും.
ഇടി.
പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, എൻ്റെ പേര് മാത്രമേ കമൻറ്റ് ഇടാവൂ.
അതെനിക്കറിയാമല്ലോ, അതറിയാം. ഇവിടെ പലരും അത് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം.
എന്നെ എന്നെ എന്നെ
അതെന്താ അങ്ങനെ അങ്ങനെ കൊള്ളിച്ച് വർത്താനം?
നല്ല പോലെ തിളച്ച് വരുവാണ്. കുരുമുളക് കൂടെ ഒന്ന് ശരി താത്തിട്, കണ്ണിലൊക്കെ, കണ്ണിലും വായിലും മൂക്കിലും ഒക്കെ ആവും. കുറച്ചുകൂടെ കുറച്ചുകൂടെ വിട്ടു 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 അങ്ങ് ഇടങ്ങ്.
ഒരു 2 സ്പൂൺ എങ്കിൽ ഇട്. എന്തോ
എരിവില്ല, എരിവ് കുറവാ. അപ്പം നമുക്ക് വേണ്ട എരിവിനനുസരിച്ച് നമ്മൾ ഒരുപാട് എരിവ് വേണ്ട. അപ്പം ഗൈസ് ഇതിനകത്ത് ഫ്രഷ് ക്രീമൊക്കെ ചേർക്കാൻ സൂപ്പറാണ് ഗൈസ്. പക്ഷേ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് നമ്മൾ പാവങ്ങൾ,
ഫ്രഷ് ക്രീമോ
കണ്ടില്ലേ?
നമുക്കതൊന്നും പറ്റത്തില്ല.
അങ്ങോട്ട് നോക്ക് ഗൈസ്, കണ്ടില്ലേ അവസ്ഥ നോക്ക് ഗൈസ്.
തേങ്ങാപ്പാലോ?
ആ ആ ഇങ്ങോട്ട് നോക്കുക ഗൈസ് ആകെ.
അവിടെ അങ്ങോട്ട് നോക്ക് ഗൈസ്.
അപ്പം അതുകൊണ്ട് നമ്മൾ ഫ്രഷ് ക്രീം ഒന്നും ചേർത്തിട്ടില്ല. കാരണം തൈരെങ്കിലും ചേർക്കായിരുന്നു, അതിനുള്ള ആസ്തി നമുക്കില്ല. അപ്പം അതുകൊണ്ട് ആ 35 രൂപയായി.
35 രൂപയായി. ആ പറ്റില്ല.
ഈ വില ഇങ്ങനെ പോയാൽ നമ്മൾ ഇവിടെ എങ്ങനെ ജീവിക്കും എന്നുള്ള നിലയിലാണ് നമ്മൾ.
35 രൂപ പോലും മുടക്കാനുള്ള ആസ്തിയില്ല.
എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ട്, ഈ പ്രസ്ഥാനം കൊണ്ട് മുന്നോട്ട്
അതാ ഈ പ്രസ്ഥാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് എനിക്കറിയത്തില്ല. ഈ പുറകിൽ തടമുണ്ട്, ക്യാമറമാൻ ആ തടത്തിൽ കയറി ചവിട്ടരുത്, എനിക്ക് വീട്ടിൽ കയറണ്ട. ഇവിടെ ഓരോ സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചേക്കാണ് ഗൈസ്. അപ്പം ഗൈസ് ദേ നല്ല പോലെ വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
സംഭവം
നോക്കി, നല്ല പച്ച കളറിൽ പച്ച പിടിച്ച് ഗൈസ്, നമ്മൾ പച്ച പിടിച്ചിരിക്കുന്നത് ഗൈസ്.
പച്ച പിടിച്ച് ഗൈസ്.
അപ്പോൾ ഒരുപാട് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പം നമുക്ക് വാങ്ങാം. വാങ്ങിയെടുക്കുന്നു, കഴിക്കുന്നു. ഓഫ് ചെയ്യൂ, നിർത്ത്.
എടാ നേരത്തടാ അത്
എന്തോ എന്തോ കണ്ടോണ്ടിരിക്കുക, ഞാൻ കോക്കി അങ്ങ് ഇരിക്കുക, കിണിക്കാതെ ഓഫ് ചെയ്യും, ഓഫാക്കിയോ? ഓഫ് ചെയ്ത് ഇനി നമുക്ക് കഴിക്കാം. കമ കമ. അപ്പം ഗൈസ് നമ്മൾ പൊറോട്ട കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്.
മാറ.
പൊറോട്ടയുമായിട്ട് നമ്മൾ വേണ്ടേ ആ എന്ത് ഒരാൾ വിളമ്പിട്ട് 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 കുറച്ച് മാറ്റി വെച്ചാലോ വൈകിട്ട് തിന്നാനായിട്ട്.
എന്തില്ലല്ലോ,
അമ്മമാര് കഴിച്ചു നോക്കുന്നവൻ
ആദ്യം തന്നെ ലെഗ് പീസ് എടുക്കണം.
എവിടെ എവിടെ വെക്കട്ടെ?
അല്ലേ, ലെഫ്റ്റ് ഈ സൈഡിൽ ഇങ്ങനെ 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 ഇങ്ങനെ
എന്നാ ഞാനിങ്ങനെ
വേണം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
വേണം വേണ്ട, തനിക്ക് അതിനെപ്പറ്റി ധാരണ ഇല്ലല്ലേ? അല്ലേ?
ശരിയാണ്.
ശരി, അതുകൊണ്ട് പോകാനായിട്ട് നിൽക്കുകയാണേ.
ഒരു രണ്ട് പൊറോട്ട ഇതിനകത്തിട്ട് ഞാനങ്ങ് പോട്ടെ.
വേണ്ട വേണ്ട വേണ്ട. കഴിഞ്ഞ തവണ ചരുവം കൊണ്ട് പോയാണ് കേസ്.
നിങ്ങൾ എന്നാലും ഇന്നലെ കഴിഞ്ഞ
ചരുവം അടക്കം, ചരുവം കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചു, ഞാൻ കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. പിന്നെയാണ് എനിക്ക് ചതി മനസ്സിലായത്, അതിനൊരു ചാറും കഷ്ണം ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി.
മതിയോ? മതി മതി, എടാ കറി മതിയോ?
ആ മതി മതി മതി, മാറ്റി വെച്ചു, അങ്ങോട്ട് മാറ്റി വെച്ചു. കഴിച്ചു നോക്കിയിട്ട് നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്.
കൊണ്ടുപോല്ലേ? എനിക്ക്
Palak chicken അടിച്ചു നോക്ക്, എല്ലാം കഴിച്ചു നോക്കാൻ പോവാണ്.
അത് ഞാൻ മാറ്റിച്ചാ.
ഇതൊരു കഷ്ടമാന്ന് പറയണേ.
ഇതൊക്കെ ഏതാടാ ഇത്? ആരാ?
ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് വരുന്നു? ഞാൻ കളിക്കുന്നില്ല, നിങ്ങൾ വേണ്ടേ?
സംഭവം പറയണ്ടല്ലേ, ഭയങ്കരമായി പോട്ടാ.
കഴിച്ചു എന്ത് കഴിച്ചു നോക്ക്, പൊളിയെന്ന്.
പൊളി.
ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പറയിപ്പിക്കും, ഇതൊക്കെ കമന്റ് വരും. വന്നോണ്ണേ പുള്ളി സൂപ്പറാന്ന് പറഞ്ഞു. Palak chicken അടി അടി.
ഞങ്ങളിപ്പോ വന്നല്ലേ.
ഇന്ന് പണിയില്ലായിരുന്നോ?
ഇല്ലടാ.
ഇല്ല.
വേണ്ടേ, ഇങ്ങനെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു.
ആ ഹാ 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 ഹാ.
ഇങ്ങനെ വന്നില്ല, വണ്ടി പഞ്ചറായി. വിഷയം.
ഇതെന്നെ ബർത്ത്ഡേക്ക് വന്നതല്ലേ? ആ പഞ്ചറാവും കറക്റ്റാന്ന് പറഞ്ഞാ.
അതെ അതെ അതെ. ഇന്ന് പണിക്ക് പോകാഞ്ഞോണ്ട് കാര്യമായി കേട്ടോ, ഇത് കഴിക്കാൻ പറ്റില്ല.
അച്ഛനെ കണ്ടേ കാലൊക്കെ.
എനിക്ക് കേട്ടോ കാലം.
ഞങ്ങൾക്ക് കൊണ്ടോ കാല്.
കാലന്മാര് കാലുമായിട്ട് പോയി. ആ ഞങ്ങൾക്ക് വന്നതാ കാല്, കാല് വേണ്ട കയ്യുണ്ട്.
ഞങ്ങൾക്ക് ചിക്കൻ കാലുണ്ടോ? പക്ഷേ ചൂടാ, തൊട്ട് പോരുത്.
കുറച്ച് തണുപ്പിക്കടമായിരുന്നു. തണുക്കാനുള്ള സമയം തരണ്ടേ?
എവിടെ എന്നൊക്കെ കേൾക്കുന്നത്?
അടിപൊളി സാധനമാണ്. ഇതിനകത്ത് ക്രീമോടെ ചേർത്തിന് സൂപ്പറാണ്. പിന്നെ ക്രീം ചേർക്കാനുള്ള സാമ്പത്തിക അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ആ വിട്ടേര്.
അറിയാമല്ലോ.
അപ്പോൾ സാധനം അടിപൊളി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇടുക്കാച്ചി സാധനം.
എങ്ങനെയുണ്ടെണ്ണാ?
പൊളി.
എങ്ങനെയുണ്ട്?
Super super.
എങ്ങനെയുണ്ടാ?
ഞാൻ ആദ്യം പറഞ്ഞു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാരണം സംഭവാമി യുഗേ യുഗേ, സംഭവിക്കാതിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.